السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ മാസങ്ങൾക്കും അതുപോലെ തന്നെ ദിവസങ്ങൾക്കും സമയങ്ങൾക്കൊക്കെ വലിയ ശ്രേഷ്ഠതയും മഹത്വവും നൽകിയതായി നമുക്ക് വിശുദ്ധ ഖുർആനിൽ നിന്നും തിരു ഹദീസുകളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയും. എല്ലാ മാസവും ഒരുപോലെയല്ല, എല്ലാ ദിവസവും ഒരുപോലെയല്ല, അതുപോലെ തന്നെ എല്ലാ സമയവും തുല്യമല്ല. ഓരോന്നിനും അതിന്റെതായിരിക്കുന്ന ശ്രേഷ്ഠതയും മഹത്വവും ബഹുമാനവും ആദരവുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ബഹുമാനിച്ച ആദരിച്ച മാസങ്ങളെ, ദിവസങ്ങളെ, സമയങ്ങളെ, വ്യക്തികളെ, വസ്തുക്കളെ അതിനെയൊക്കെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ ബാധ്യതയാണ്. അതിലൂടെ മാത്രമാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാരത്രിക ലോകത്തെ വിജയം എത്തിപ്പിടിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അത്തരം ഒരു മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം. അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ടാണ് മറ്റിതര മാസങ്ങളെയൊന്നും പറയാതെ മുഹറം മാസത്തെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഷഹറുല്ലാഹി മുഹറം, അള്ളാഹുവിന്റെ മാസമാകുന്ന മുഹറം എന്ന നിലക്കാണ് പല ഹദീസുകളിലും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ മുഹറം മാസത്തെ നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതറിയിക്കുന്നത് തന്നെ ഈ മാസത്തിന് വലിയ ബഹുമാനമുണ്ട്, വലിയ ആദരവുണ്ട് എന്നുള്ളതാണ്. ഈ മഹത്തായ മുഹറം മാസത്തിൽ ധാരാളം ആളുകൾക്ക്, ധാരാളം സമുദായങ്ങൾക്ക് അള്ളാഹു തആല മാപ്പ് ചെയ്തു കൊടുക്കുകയും അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് അവരെ ശുദ്ധീകരിക്കുകയൊക്കെ ചെയ്ത മാസമാണെന്നും നിരവധി ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. ആ കാര്യം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും നമ്മെ വ്യക്തമായും പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, ഞാൻ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരിക്കുമ്പോൾ ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അയ്യു ഷഹ്റിൻ തഅ്മുറിനി അൻ അസൂമ ബഅദ ഷഹ്രി റമളാൻ, വിശുദ്ധ റമളാൻ ഷരീഫ് കഴിഞ്ഞാൽ പിന്നീട് ഏതൊരു മാസമാണ് ഞാൻ നോമനുഷ്ഠിക്കേണ്ടത്? അങ്ങ് എന്നോട് കൽപ്പിക്കുന്നത് ഏതൊരു മാസം നോമനുഷ്ഠിക്കാൻ വേണ്ടിയിട്ടാ? ഖാല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, ഇൻ കുന്ത സായിമൻ, നീ നോമനുഷ്ഠിക്കുകയാണ് എങ്കിൽ ബഅദ ഷഹ്രി റമളാൻ, വിശുദ്ധ റമളാൻ ഷരീഫ് കഴിഞ്ഞാൽ പിന്നീട് നീ നോമനുഷ്ഠിക്കാൻ വേണ്ടി ഒരു മാസം തിരഞ്ഞെടുക്കുന്നു എങ്കിൽ ഫസുമിൽ മുഹറം, നീ മുഹറം മാസത്തിൽ നോമനുഷ്ഠിച്ചോ. ഫഇന്നഹു ഷഹറുല്ലാഹ്, അത് അള്ളാഹുവിന്റെ മാസമാണ്. ഫീഹി യൗമുൻ താബ ഫീഹി അലാ ഖൗമിൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സമൂഹത്തിന് അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് അവരെ ശുദ്ധീകരിച്ച മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം. വയതൂബു ഫീഹി അലാ ഖൗമിൻ ആഖരീൻ, മറ്റു പല ആളുകൾക്കും അല്ലാഹു തആല അവരുടെ തൗബ, അവരുടെ പാശ്ചാത്താപം സ്വീകരിക്കുന്ന മഹത്തായ മാസമാണ് മഹത്തായ മുഹറം മാസം എന്നുള്ളത്. അതുകൊണ്ട് ആ മാസത്തെ നോമഷ്ടിക്കാൻ വേണ്ടി, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി നീ പ്രത്യേകം തിരഞ്ഞെടുത്തോ എന്നുള്ള നിർദ്ദേശം അദ്ദേഹത്തിന് നൽകിയതായി ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം ഒന്ന് മുതൽ മുപ്പത് വരെ നോമഷ്ടിക്കൽ സുന്നത്താണ്. പ്രത്യേകിച്ച് അതിൻ്റെ ഒമ്പത് പത്ത് ദിവസങ്ങൾ നോമഷ്ടിക്കൽ സുന്നത്താണ്. അതിന് വലിയ പ്രതിഫലവും വാഗ്ദാനം ചെയ്യപ്പെട്ടതായി നിരവധി ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല മഹത്തായ മുഹറം മാസം അവൻ പാപങ്ങൾ പൊറുക്ക് പൊറുത്തു തരുന്ന, പാപങ്ങൾ അവനോട് ഏറ്റുപറയുന്നവരാരൊക്കെയുണ്ടോ അവർക്കെല്ലാം ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്ന മഹത്തായ മാസത്തിൽ ധാരാളം ഇസ്തിഗ്ഫാർ കൊണ്ട് തൗബ കൊണ്ട് റബ്ബിലേക്കടുത്ത് പാപങ്ങളൊക്കെ പൊറുപ്പിക്കാൻ അള്ളാഹു നമ്മയൊക്കെ സഹായിക്കട്ടെ. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.